ഭീമൻ കേക്ക് മുറിച്ച് കുട്ടികളും അധ്യാപകരും ന്യൂ ഇയർ ആഘോഷിച്ചു. കൊല്ലം കല്ലുവാതിക്കൽ ചിറക്കര രാഘവാനന്ദ സെൻട്രൽ സ്കൂളിലാണ് വലിയ ന്യൂ ഇയർ കേക്ക് മുറിച്ച് പുതുവർഷത്തെ വരവേറ്റത്. എല്ലാ വർഷവും ഇത്തരത്തിൽ വലിയ കേക്ക് ഒരുക്കി ആഘോഷം പൊടി പൊടിക്കാറുണ്ട്. ക്രിസ്മസിന് കുട്ടികളെ അനേകം സാന്താക്ലോസുകളായും മാലാഖമാരായും അണിയിച്ചൊരുക്കിയും ഓണത്തിന് പുലിക്കളിയും മാവേലിമന്നിനെ ഒരുക്കിയും ഒക്കെയാണ് സ്കൂൾ ആഘോഷങ്ങളെ വരവേൽക്കുന്നത്. മാത്രവുമല്ല, കൃഷിയെക്കുറിച്ച് കുട്ടികളെ ബോധവാന്മാരാക്കാൻ സ്കൂൾ അങ്കണത്തിൽ വലിയ കൃഷിത്തോട്ടമൊരുക്കി കുട്ടികൾ തന്നെ നട്ടു നനച്ച് വിളവെടുപ്പ് ആഘോഷമാക്കിയ സംഭവം വലിയ വാർത്തയായിരുന്നു. എംഎൽഎ ആയിരുന്നു അന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തത്.
ഓരോ ദിവസത്തെ ദിനാചരണങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത്. ആ ദിനാചരണങ്ങളെല്ലാം തന്നെ ഗംഭീരമാക്കുക. കലാകായിക മത്സരങ്ങൾ ഉണ്ട്, എല്ലാ സ്കൂളുകളിലും ഉണ്ട്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് വിഭിന്നമായി തന്നെ ഈ പ്രത്യേകം പ്രത്യേകമായിട്ടുണ്ട്.
കുറച്ചും കൂടി
അത് ഓരോ കുട്ടികളും സഭാകമ്പമില്ലാതെ ഒരു കുട്ടി ഇവിടെ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടി എന്ത് പ്രസന്റേഷൻ നടത്തുവാനും അവർ പ്രിപ്പയർഡ് ആയിട്ടാണ് പോകുന്നത്.
അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പ്രധാനമായിട്ടും അതാണ് നോക്കുന്നത്, അല്ലേ?
ചെയ്യുന്നത്. അവർ എവിടെ ചെന്നാലും നമ്മൾ ആനുവൽ ഡേ തന്നെ ഇവിടെ വളരെ ഗംഭീരമായിട്ടാണ് നമ്മൾ LED വാളൊക്കെ വെച്ച് വളരെ ഗംഭീരമായിട്ട് അവിടെയൊക്കെ തന്നെ കുട്ടികളാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടുത്തെ എല്ലാ പ്രോഗ്രാമുകളും കണ്ടക്ട് ചെയ്യുന്നത് നമുക്കത് ഓർഗനൈസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അവരാണ്, കുട്ടികളാണ് കണ്ടക്ട് ചെയ്യുന്നത്. നമ്മൾ മുൻവർഷങ്ങളിൽ ഇവിടെ പച്ചക്കറി തന്നെ നട്ടു. വിപുലമായ പ്രോഗ്രാമായിരുന്നു. എല്ലാ ചാനലുകളും കവർ ചെയ്തു. അതുപോലെ നമ്മുടെ ഇവിടുത്തെ MLA വന്ന് ഉദ്ഘാടനം ചെയ്തു. നമ്മൾ 1.5 ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്തു. അത് കുട്ടി കർഷകർ തന്നെ ഈ രാവിലെ വൈകുന്നേരം അവർ തന്നെ പോയി നനച്ച് നട്ട് വളർത്തി അതിന്റെ വിളവെടുപ്പ് മഹോത്സവം തന്നെയായി. അത് ഗ്രൗണ്ടിലായിട്ടും ചെയ്തു, അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ സ്കൂൾ അങ്കണത്തിലും ചെയ്തു. അത് വിപുലമായൊരു പ്രോഗ്രാം തന്നെയായിരുന്നു.
അതായത് കൃഷി ചെയ്തതും കുട്ടികൾ തന്നെയാണ്, വിളവെടുപ്പ് അതുപോലെ തന്നെയാണ്, ഈ അധ്യാപകരൊക്കെ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്.
വിളവെടുപ്പ് നടത്തിയതും കുട്ടികൾ തന്നെയാണ് നേതൃത്വം കൊടുത്തത്. അത് അതിന്റെ വിൽപ്പന നടത്തിയതും കുട്ടികളാണ്. സ്വന്തമായിട്ട് അവർ കൊണ്ടുപോയത് എല്ലാം തന്നെ അവരാണ്. കുട്ടികളാണ് നമ്മളിവിടെ എന്ത് പ്രോഗ്രാം ചെയ്താലും അവരാണ് ഇതിനെ മുൻകൈ എടുത്ത് ചെയ്യിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്.
പഠനത്തിനുപരിയായി കലാപരമായും സാമൂഹികമായും സാംസ്കാരികപരമായും ഒക്കെ കുട്ടികൾ വളരേണ്ടത്. ഒട്ടും തന്നെ സമ്മർദ്ദമില്ലാതെ സന്തോഷത്തോടെ കൂടിയാണ് പഠനം പൂർത്തിയാക്കേണ്ടത്. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക കൂടിയാണ് സ്കൂൾ ചെയ്യുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടറായ സുനിൽകുമാർ പറയുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.